ചരിത്ര പോരാട്ട സ്മരണകൾ പുതുക്കി ഓച്ചിറക്കളിക്ക് ഓച്ചിറ പടനിലത്ത് തുടക്കമായി. ഇന്നലെ പരബ്രഹ്മഭൂമിയിൽ യോദ്ധാക്കൾ ആശാൻമാരുടെ നേതൃത്വത്തിൽ കരക്കളിക്കും അതിനുശേഷം എട്ടുകണ്ടത്തിൽ പോരാട്ടവും നടത്തി. ഇന്നുച്ചയ്ക്ക് എട്ടുകണ്ടത്തിലെ നേർക്കുനേർ പോരാട്ടത്തോടെ ഓച്ചിറക്കളി സമാപിക്കും.
പരിചയവുമായി പടനിലത്ത് വായ്ത്താരിയോടെ ചുവടുവെച്ച് കുരുന്നുകളും മുതിർന്നവരും കാണികളിൽ കൗതുകവും ആവേശവും നിറച്ചു. ഇടവം 1 മുതൽ കളരികളിൽ ചിട്ടവട്ടങ്ങളോടെ ചുവടുകൾ പരിശീലിച്ച കളിസംഘങ്ങൾ മിഥുനം 1-ന് ഘോഷയാത്രയായി പടനിലത്തെത്തി പ്രതീകാത്മകമായി പോരാടി. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര എന്നീ താലൂക്കുകളിൽ ഉൾപ്പെട്ട 52 കരകളിൽ നിന്നുള്ള 500-ലധികം കളിസംഘങ്ങളാണ് പരബ്രഹ്മസന്നിധിയിൽ പ്രതീകാത്മകമായി ഏറ്റുമുട്ടി ഓച്ചിറക്കളി കാഴ്ചവെക്കുന്നത്. കുട്ടികൾ മുതൽ പ്രായമേറിയവർ വരെ യോദ്ധാക്കളുടെ പ്രത്യേക വേഷവിധാനമണിഞ്ഞാണ് വായ്ത്താരി ചൊല്ലി അങ്കം വെട്ടുന്നത്. ഐതിഹ്യപ്രകാരം കായംകുളം രാജാവിന്റെ കാലത്ത് നടന്ന ചരിത്ര പോരാട്ടങ്ങളുടെ തുടർച്ചയുള്ള ചുവടുകളാണ് എല്ലാ വർഷവും മിഥുനം 1-ന് പടനിലത്ത് ഓച്ചിറക്കളിയായി അങ്കം കുറിക്കുന്നത്. ഉച്ചയ്ക്ക് കളിയാശാന്മാരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയോടെ ആരംഭിച്ച് കരക്കളിക്ക് ശേഷം എട്ടുകണ്ടത്തിൽ പോരാട്ടവും നടന്നു. കണ്ടത്തിലിറങ്ങി ഹസ്തദാനത്തിന് ശേഷമായിരുന്നു എട്ടുകണ്ടത്തിലെയും തകിടിക്കണ്ടത്തിലെയും പോരാട്ടം. ആചാരപരമായ ചടങ്ങുകളോടെ വിളക്കേന്തി ഋഷഭങ്ങൾക്കൊപ്പം കണ്ടത്തിലിറങ്ങി ആശാന്മാരുടെ നേതൃത്വത്തിൽ യോദ്ധാക്കൾ ഏറ്റുമുട്ടി. വെള്ളവും ചെളിയും തെറിപ്പിച്ച് വീറോടെ ഏറ്റുമുട്ടിയ യോദ്ധാക്കളുടെ പ്രകടനം പടനിലത്ത് നിറഞ്ഞ കാണികൾക്ക് ആവേശം പകർന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ഓച്ചിറയിൽ നിന്നും നീരജ് ലാൽ ആശ്രാമം.